ഇനി നമുക്ക് അമരമ്പലം പഞ്ചായത്തിലെ റാലിയും കൺവെൻഷനും അതിലേക്കൊന്ന് പോകാം.
അതെ,
രാജ്യത്തെ വിഘടനവാദത്തിന് പിന്തുണ നൽകുന്ന പ്രവർത്തനമാണ് UDF നടത്തുന്നതെന്ന് അവിടെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി, അല്ലേ?
എം സ്വരാജിന്റെ വിജയം ഉറപ്പാണ്. എന്നാൽ എന്തും പറയാൻ മടിയില്ലാത്തവരായ എതിരാളികളാണ് ഉള്ളതിനാൽ ജാഗ്രത പുലർത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്.
നിലമ്പൂർ അമരമ്പലം പഞ്ചായത്തിലാണ് നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്താണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്, അല്ലേ?
നിലമ്പൂർ, അതെ, നമുക്ക് ആദ്യം എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
ആദ്യം മുഖ്യമന്ത്രിയുടെ വാക്കുകളെന്ന്.
നമ്മുടെ രാജ്യത്ത് നിർഭാഗ്യകരമായൊരവസ്ഥ വിഘടന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ആ വിഘടന പ്രവർത്തനങ്ങൾക്ക് തൽക്കാലം പ്രോത്സാഹനം, ഇതിലൂടെ പിന്തുണ നൽകുന്ന നിലയാണ് UDFന്റെ ഭാഗത്തുണ്ടാകുന്നത്. ആപത്ത് തിരിച്ചറിയാൻ കഴിയാത്തവരല്ല അവർ. പക്ഷെ എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് വേണം, അതിന് തൽക്കാലം ഇവരെ കൂടെ നിർത്താൻ ഈ നിലയാണ് സ്വീകരിച്ചു പോകുന്നത്. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ കാണുന്നത് വലിയ തോതിലുള്ള സ്വീകാര്യത ആ സ്ഥാനാർത്ഥിത്വം ലഭിച്ചു എന്നുള്ളതാണ്. LDFനോടൊപ്പം അല്ലാത്ത നല്ലൊരു ഭാഗം ആളുകൾ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം സ്വാഗതം ചെയ്തതായിട്ടാണ് കാണുന്നത്. ഇത് ദിവസം കഴിയുന്തോറും കൂടി വരുന്നു എന്നുള്ളതും അനുഭവത്തിലുള്ള കാര്യമാണ്.
തീർച്ചയായും ഇതിൻ്റെയൊക്കെ വിവരങ്ങളുമായി ഇന്നത്തെ അവിടുത്തെ നിലമ്പൂർ പ്രചാരണങ്ങളുടെ വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാലാണുള്ളത്, അല്ലേ?
അതെ, അമൽനാഥാണ്.
അമൽനാഥ് പാടിച്ചാൽ, അതായത് ഇന്നത്തെ പ്രചാരണ രംഗങ്ങൾ എങ്ങനെയായിരുന്നു? മുഖ്യമന്ത്രി പറഞ്ഞ വിഷയങ്ങൾ, അവിടെ ജനങ്ങളുടെ സ്വീകരണങ്ങൾ, ഒപ്പം എം സ്വരാജിൻ്റെ പ്രചാരണ പരിപാടികളിലാകെ വലിയ മേൽക്കൈ നേടുന്നു എന്നാണ് പൊതുവിൽ ഉള്ള സംസാരം. ഇതൊക്കെ ക്രോഡീകരിച്ച് ഇന്നത്തെ കാര്യങ്ങൾ ഇതുവരെ അമൽനാഥ്.
അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിലമ്പൂരിൽ LDF ക്യാമ്പിൽ വലിയ രീതിയിലുള്ള ആവേശം തന്നെയാണ്. അതായത് ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുകളിലായി തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ആവേശം അതൊന്നും കൂടി ഇരട്ടിയായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ 3 ദിവസങ്ങളിലായി മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഈ LDF ക്യാമ്പിൻ്റെ കൂടെയുണ്ട്. വിവിധ പഞ്ചായത്ത് റാലികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. 7ഓളം പഞ്ചായത്ത് റാലികളാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. അതോടുകൂടി LDF camp ഒന്നും കൂടി ആവേശത്തിലായി എന്ന് തന്നെ പറയേണ്ട സാഹചര്യമാണ്. പ്രത്യേകിച്ച് നിലമ്പൂരിൽ ഇപ്പോൾ നല്ല മഴയാണ്. പക്ഷേ ആ മഴയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഈ ജനങ്ങളൊക്കെ തന്നെയും ഈ ഇത്തരത്തിൽ പൊതുയോഗങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഒപ്പം ഈ സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക്, സ്ഥാനാർത്ഥിയുടെ സ്വീകരണ കേന്ദ്രങ്ങളിലേക്കും ജനങ്ങളുടെ വലിയ ഒരു ഒഴുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മഴയൊന്നും ജനങ്ങളെ തടഞ്ഞു നിർത്തുന്നില്ല. ഇത്തരത്തിൽ ഇടതുപക്ഷത്തിന്റെ കൂടെ പ്രവർത്തിക്കാൻ, അവരുടെ കൂടെ നിൽക്കാൻ വേണ്ടി പൊതുയോഗങ്ങളിലേക്കടക്കം ആയിരങ്ങൾ എത്തിച്ചേരുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്. ഇന്ന് 3 പൊതുയോഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പോത്തുകൽ, കരുളായി, ഒപ്പം തന്നെ അമരമ്പലം. ഇവിടെ മൂന്നിടങ്ങളിലേക്കും വലിയ ജനത്തിരക്ക് കാണാൻ വേണ്ടി സാധിച്ചു. പ്രധാനമായും ഈ വികസന കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഈ പൊതുയോഗങ്ങളൊക്കെ തന്നെയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പുണ്ടായ ആ ഒരു സാഹചര്യം കൂടി ആദ്യഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു. പിന്നീട് എം സ്വരാജ് എന്ന ആ സ്ഥാനാർത്ഥി, അദ്ദേഹം എത്രമാത്രം മികച്ചൊരു സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തെ എന്തുകൊണ്ട് ഇവിടെ സ്ഥാനാർത്ഥിയായി നിർത്തി എന്ന കാര്യങ്ങളൊക്കെ തന്നെയും വിശദീകരിച്ചു. പിന്നീടാണ് വികസന കാര്യങ്ങളിലേക്ക് പോയത്. കഴിഞ്ഞ 9 വർഷക്കാലമായി സംസ്ഥാനത്തും ഒപ്പം തന്നെ നിലമ്പൂരിലുമുണ്ടായ ഓരോ വികസനങ്ങളും അത് കൃത്യമായ രീതിയിൽ തന്നെ ജനങ്ങളോട് സംസാരിക്കുന്നതാണ് കാണാൻ വേണ്ടി സാധിച്ചത്. എല്ലാ മേഖലയിലും ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം, അതിപ്പോൾ വിദ്യാഭ്യാസ മേഖലയാണെങ്കിൽ, വ്യവസായ മേഖലയാണെങ്കിൽ, ആരോഗ്യ മേഖലയാണെങ്കിൽ, കാർഷിക മേഖലയാണെങ്കിൽ, അങ്ങനെ എല്ലാ മേഖലകളിലുമുണ്ടായ വികസനങ്ങൾ, വികസന നേട്ടങ്ങൾ ഒക്കെ തന്നെയും അക്കമിട്ട് സൂചിപ്പിക്കുന്ന സാഹചര്യമായിരുന്നു കാണാൻ വേണ്ടി സാധിച്ചത്. ഒപ്പം തന്നെ ഒരു വലിയ വിവാദമുണ്ടായത് ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. അതും അദ്ദേഹം കൃത്യമായി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് 18 മാസത്തെ പെൻഷനാണ് ഈ 2016 LDF സർക്കാർ ഭരണത്തിലേറുമ്പോൾ കുടിശ്ശികയായിട്ട് ഉണ്ടായിരുന്നത്. UDF സർക്കാർ വരുത്തിവെച്ച കുടിശ്ശിക ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ തന്നെ അത് പൂർണ്ണമായും തീർക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അത് അത്തരത്തിൽ പൂർണ്ണമായും ആ കുടിശ്ശിക തീർക്കുന്നു. പിന്നീട് ഇത്തരത്തിൽ പെൻഷൻ വർധനവ് നടത്തുന്നു. അത് കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് നൽകുവാൻ കൂടി സാധിക്കുന്നു. ഇതിനെയാണ് ഈ വലതുപക്ഷം കൈക്കൂലി എന്ന് ആരോപിച്ചത്. അങ്ങനെയാണെങ്കിൽ പോലും ഞങ്ങൾ ഇതിൽ നിന്ന് പിൻവാങ്ങില്ല, ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ നൽകുന്നത് അത് തുടരുക തന്നെ ചെയ്യും, അതാണ് ഇടതുപക്ഷമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ നിലവിലിപ്പോൾ വലിയ രീതിയിലുള്ള വർഗീയ പരാമർശങ്ങളാണ് UDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിപരമായ പല പരാമർശങ്ങളൊക്കെ തന്നെ നടക്കുന്ന സാഹചര്യമുണ്ടായി. അതിനൊക്കെ വ്യക്തമായി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതായത് ഒരു കാലത്ത് കോൺഗ്രസിനെയും ഒപ്പം കോൺഗ്രസും ലീഗും കൂടി ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ തന്നെ അകറ്റി നിർത്തുകയായിരുന്നു. അവർ വർഗീയ സംഘടനയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അകറ്റി നിർത്തിയതായിരുന്നു. എന്നാൽ നിലവിൽ ഈ നിലമ്പൂർ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇവിടെ എങ്ങനെയും വിജയിക്കുക, അത് മാത്രമാണ് UDFന്റെ ഭാഗത്തുനിന്നും ഉള്ള ഒരു നീക്കം. അതിനുവേണ്ടി ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കൂടെ കൂട്ടി വിജയിക്കുവാനുള്ള ഒരു തന്ത്രം ഒരുക്കുകയാണ്. അത്തരത്തിൽ വളരെ മോശമായ ഒരു രാഷ്ട്രീയത്തിലൂടെയാണ് ഇപ്പോൾ UDF കടന്നു പോകുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം അദ്ദേഹം ഉന്നയിച്ചത് അത് ലീഗിനോടും ഒപ്പം തന്നെ കോൺഗ്രസിനോടുമാണ്. അതായത് അന്ന് നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയെ അകറ്റി നിർത്തി, അത് വർഗീയ സംഘടനയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ വർഗീയ സംഘടനയ്ക്ക് നിലവിൽ ഇപ്പോൾ എന്തു മാറ്റമുണ്ടായി എന്ന് ഇത്തരത്തിൽ കോൺഗ്രസും ലീഗും വിശദീകരിക്കണം എന്ന ഒരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ എല്ലാ രീതിയിലുമുള്ള ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി പറയുന്നു, ഒപ്പം തന്നെ കൃത്യമായ വികസനങ്ങൾ പറയുന്നു. അങ്ങനെ തന്നെയായിരുന്നു ഇന്ന് മുഖ്യമന്ത്രിയുടെ പൊതുയോഗം ഉണ്ടായത്. അതോടൊപ്പം തന്നെ പറഞ്ഞ കാര്യങ്ങൾ, ഇനി ഇത്തരത്തിൽ ഈ തിരഞ്ഞെടുപ്പിലേക്ക് ഇനി ഒരു 4 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ 4 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളെങ്കിൽ പോലും UDFന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള തരികിടകൾ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഏത് തരത്തിലും വിജയിക്കുക എന്ന രീതി മാത്രം നോക്കുന്നവരാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുന്നണിയാണ് UDF. അതുകൊണ്ട് ജനങ്ങൾ കരുതി ഇരിക്കുക എന്നാണ്. അപ്പോഴും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് LDF camp ഉള്ളത്. കാരണം ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ 7 പൊതുയോഗങ്ങൾ, ഈ 7 പൊതുയോഗങ്ങളിലേക്കും ആയിരങ്ങൾ വരുന്നതാണ് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് വലിയ പ്രതീക്ഷ തന്നെ ഇടതുപക്ഷത്തിന് നൽകുന്നു. ഇപ്പോൾ LDF പ്രവർത്തകർ എന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾ എല്ലാവരും ഈ എം സ്വരാജിനെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന് എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും ലഭിക്കുന്ന സ്വീകാര്യത, ഒപ്പം തന്നെ ഇത്തരത്തിൽ പൊതുയോഗങ്ങളിൽ ജനങ്ങളുടെ ആ ഒരു തിരക്ക്, ഇതൊക്കെ നൽകുന്ന ഒരു സൂചന എന്ന് പറഞ്ഞാൽ ഈ നിലമ്പൂരിൽ നിന്നും വിജയിക്കേണ്ടത് എം സ്വരാജാണ് എന്ന് ജനങ്ങൾ വിധി
തീർച്ചയായും
അമൽ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
എഴുതി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
അമൽ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളും പറഞ്ഞുകൊണ്ടാണ് UDFനെ സംബന്ധിച്ചിടത്തോളം UDF ഇത്തരത്തിൽ പ്രചാരണം നടത്തുന്നത്.
അത്തരത്തിലുള്ള ഒരു ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ.
അമൽ പറഞ്ഞതുപോലെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി LDF ഓരോ വോട്ടർമാരിലേക്കും എത്തുമ്പോഴും UDF എങ്ങനെയാണ് ചെയ്യുന്നത്? വിവാദങ്ങൾ ഉന്നയിക്കുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, പക്ഷെ അതൊന്നും എവിടെയും എത്തുന്നില്ല എന്നുള്ളതും മറ്റൊരു സത്യമായി നിലനിൽക്കുന്നുണ്ട്. പെൻഷൻ എടുക്കുന്നു, ഒപ്പം തന്നെ മറ്റ് പല ആരോപണങ്ങളും കൊണ്ടുവരുന്നു.
മതരാഷ്ട്രവാദികളുമായുള്ള ബന്ധം അല്ലേ, അത് അങ്ങനെ മറ്റേ ഒരു കുഞ്ഞ് മരിച്ച സംഭവം, ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും പൊളിഞ്ഞു വീഴുകയായിരുന്നു UDF.
തീർച്ചയായും.
UDFിലെ ആ ക്രൈസിസാണ് ഭദ്ര ചോദിച്ചത്.
തീർച്ചയായും, അതായത് ആദ്യഘട്ടം മുതൽ തന്നെ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയം ഒന്നും തന്നെ പറയാതെയാണ് UDF ഈ ഒരു തിരഞ്ഞെടുപ്പിനെ നേരിട്ട് കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പല രീതിയിലുള്ള വിവാദങ്ങൾ, അതിപ്പോൾ വർഗീയ സംഘടനയുമായുള്ള ഒരു കൂടിച്ചേരൽ, ഒപ്പം തന്നെ വഴിക്കടവിലുണ്ടായിരുന്ന ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അത് സർക്കാരിനെതിരെ തിരിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മറ്റൊരു പെട്ടി വിവാദത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഇതൊക്കെ അനാവശ്യമായ വിവാദങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. ഇതൊക്കെ തിരിച്ചടിയാകുന്നത് UDFന് തന്നെയാണ് എന്നതാണ് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായ ഒരു കൂട്ടുകെട്ടിലേക്ക് എത്തുന്നു, അതൊക്കെ വലിയ രീതിയിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് നിലമ്പൂരിൽ UDFനെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി
അതൊന്നും ജനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യമല്ല.
ശരി, അമൽനാഥ് പാടിച്ചാലാണ് അവിടുത്തെ സമഗ്രമായ ഇന്നത്തെ ചിത്രം വരച്ചിട്ടത്.
ഒപ്പം തന്നെ മറ്റു കാര്യങ്ങളൊക്കെ.
നിരവധി വിഷയങ്ങളാണ് ഭദ്ര അലയടിക്കുന്നത്. LDFന് സ്വരാജിന് ഒക്കെ മേൽക്കൈ പ്രചരണ രംഗത്ത് ഇതുവരെ ഉണ്ട് എന്നുള്ളതും വസ്തുതകൾ നിരത്തി അമൽനാഥ് പാടിച്ചാൽ വരച്ചിടുന്നു.
ശരി, നമുക്ക്